നമ്മളിന്ന് ഒരാളെ പരിചയപ്പെടാൻ പോവുകയാണ്. എൻ്റെ ഒരു പഴയ സ്നേഹിതൻ, എൻ്റെ കൂടെ പറപ്പ് പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് മുഹമ്മദ് കുട്ടി, കുളങ്ങരക്കാട്ട്. അദ്ദേഹം മരിച്ചുപോയി. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മകനുണ്ട്. ആ മകൻ പിന്നെ ഇപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ കാഴ്ച നഷ്ടപ്പെട്ടപ്പോൾ ഇപ്പം നാട്ടുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വേണം കുടുംബം കഴിയാൻ. നമുക്ക് അയാളൊന്ന് പരിചയപ്പെടാം, അതാവും നന്നാവുക.
അസ്സലാമു അലൈക്കും.
ആ ഹംസ എന്നല്ല പേര്, ഹംസ പറഞ്ഞോ.
ഹംസ. ഹംസ.
പിന്നെ എത്ര വയസ്സായി ഹംസക്ക്?
എനിക്ക് 42 വയസ്സ്.
42 വയസ്സ്. 42 വയസ്സിനിടക്ക് പല ജോലിയും ചെയ്തു, അത് ഞാൻ കണ്ടിരുന്നതാണ്. പല ജോലികളും കൽപ്പണി പോലെ, വെട്ടലിൻ്റെ പണി പോലുള്ള പണികളൊക്കെ ചെയ്തു. ഇപ്പോൾ ഈ 42 വയസ്സ്, ഇപ്പോൾ എപ്പോഴാണ് കാഴ്ച പറ്റ പോയത്?
ഇപ്പോൾ ഒരു വർഷത്തോളമായി.
ആദ്യം കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒരു വർഷമായിട്ട് തീരെ കാണാനില്ല, പറ്റ പോയി, ഒരു രക്ഷയില്ല.
കുറേശ്ശെ ഉണ്ടായിരുന്നു, കാണാനില്ല.
ഇനി ഇപ്പൊ എന്താ ചെയ്യണേ?
ഇപ്പോൾ ഒരു ജിസ്ബി എന്ന് പറഞ്ഞിട്ടൊരു സംഗതിയുണ്ട്.
ആ
അതിൽ ഖുർആൻ പഠിക്കാൻ പോകുന്നുണ്ട്.
ആ
പിന്നെ അതേമാതിരി കുട തുന്നാൻ പോകുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ ഞിക്കിടുകൾ ഐറ്റംസുകളൊക്കെ അങ്ങനെ ചെറുതായിട്ടുള്ള ചെയ്ത് അങ്ങനെ ചെറിയ അതുകൊണ്ടൊന്നും ജീവിതം കഴിഞ്ഞ് പോണില്ല.
ആ ആ ഹംസ കുറച്ചുകൂടി ഉറക്കം പറഞ്ഞോ.
എന്നാലും അതുകൊണ്ടൊന്നും ജീവിതം കഴിഞ്ഞ് പോണില്ല.
ആ
എന്നാലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോവും.
ആ
നമ്മൾ നാട്ടുകാരൊക്കെ പാടെ ചെറിയ സഹായങ്ങളൊക്കെ ചെറിയ ഇടക്കും തലക്കൊക്കെ റോട്ടിലിറങ്ങുമ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തരും.
ആ ആ ആ എന്താ ഭാര്യയുടെ പേര്?
അതുകൊണ്ടുള്ള കഴിയുന്ന ഒരു ജീവിതം കഴിഞ്ഞ്. ഭാര്യയുടെ പേര് സാജിദ.
സാജിദ. എത്ര മക്കളുണ്ട്?
രണ്ടാൾ, ഒരാണും ഒരു പെണ്ണും.
രണ്ടാൾ. എന്തുട്ടികളാ? ആണും ഒരു പെണ്ണും. എത്ര വയസ്സായി?
ആണിന് 17 വയസ്സ്,
17 വയസ്സ്. എന്താ ചെയ്യണേ?
ഓന് +1, +2, +2-ലാണ്.
+1 പഠിക്കാണ്. അപ്പൊ അവന് പഠന ചെലവിനും കാര്യങ്ങൾക്കൊക്കെ കാശ് വേണം.
ആ, കാശ് വേണം.
പിന്നെ പിന്നൊന്ന് മോളാണ്. മോൾക്ക് എത്ര വയസ്സാ?
മോളാണ്, മോള് 8-ലാണ്, 14 വയസ്സായി.
8-ലാണോ? മാഷാ മാഷാ. പിന്നെ അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ജീവിക്കാൻ വേറെ നിവൃത്തിയൊന്നുമില്ല. വേറെ സ്വന്തമായിട്ട് കൈത്തൊഴിൽ അങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇല്ല, വേറെ ഈ കുടത്തൊഴിൽ തന്നെ ഉള്ളു അറിയാം.
കുടമ എന്താ ചെയ്യണേ?
കുട തുന്നി കൊടുക്കും. അതുപോലെ ശീല ആ ആ അത് ശീല കേടുന്ന ഭാഗങ്ങളൊക്കെ നേരാക്കി കൊടുക്കും.
തുന്നി കൊടുക്കുക, കുട തുന്നി കൊടുക്കുക. ആ പിന്നെ മാഷാ. ആ ആ ആ ആ ആ ശരി.
അതന്നെ പരിപാടിയുള്ളൂ, അതേ അറിയുള്ളൂ കൈത്തൊഴിലായിട്ട്.
അപ്പോൾ പിന്നെ നമുക്ക് നോക്കാം കേട്ടോ. ശരി എന്നാ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
പിന്നെ അപ്പൊ ഇതാണ് ഹംസ. ഹംസനെ പരിചയപ്പെട്ടല്ലോ. അപ്പൊ ഹംസയുടെ SB number ഞാൻ ഇതിൻ്റെ മുകളിൽ കുറിക്കാം. പറ്റാവുന്ന ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ സഹായിക്കേണ്ടത്. ഞാനിതിനിടയ്ക്ക് ഇങ്ങനെ ഒരു സഹായം